അത്യാവശ്യം പോകാനിപ്പം വണ്ടിയായിരുന്നു വേണ്ടത്, അതങ്ങ് പോയി.
ആ
ഒരെണ്ണം ഉണ്ടായിരുന്നു, അതങ്ങ് നശിച്ചു പോയി.
ആ
വർഷങ്ങളായി ശരത്ത് വീടിന് വെളിയിലിറങ്ങിയിട്ട് ശരത്തിനും ശരത്തിൻ്റെ സഹോദരിക്കും ജന്മന നടക്കാൻ കഴിയില്ല. അത്രത്തോളം ദയനീയമായ അവസ്ഥയിലാണ്. കൊല്ലം ജില്ലയിൽ പടിഞ്ഞാറേക്കല്ലടയിലാണ് ശരത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ശരത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോവാണ് ഈ ഒരു പുതുവത്സര ദിനത്തിൽ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ.
ശരത്ത് രണ്ട് വർഷമായി റോഡിൽ കയറിയിട്ടെന്ന് കേട്ടോ.
സ്ഥലങ്ങള്
രണ്ടായിരത്തി ഇരുപത്തിനാല് ശരത്തിൻ്റെ
നല്ല ഇല്ലേ?
പിന്നെ ശരത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ശരത്തിൻ്റെ ദിവസമാണ്.
എൻ്റെ മക്കളെ എടുക്കുന്നതിന് മുമ്പ് എടുത്തിട്ട് എന്നെ എടുക്കാവേന്ന് ഞാൻ പ്രാർത്ഥിക്കും. കാര്യം ഒരാളെ മുന്നിലിട്ട് കൊടുത്തേച്ച് എനിക്ക് പോകാൻ മനസ്സ് വരുത്തില്ല. അതുകൊണ്ട് ദൈവത്തിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മക്കളെ മുമ്പേ വിളിച്ചിട്ട് എന്നെ എടുക്കാവേന്ന് ഞാൻ പ്രാർത്ഥിക്കുക. കാര്യം എല്ലാ ഇഷ്ടങ്ങളും ഞാനാണ് സാധിച്ചു കൊടുക്കുന്നത് എൻ്റെ മോക്ക്. ഞാനില്ലെങ്കിൽ എൻ്റെ മോടെ കാര്യം പോകും. എനിക്ക് വലിയ കാര്യമാണ് മക്കളെ ഇതൊക്കെ കിട്ടിയെന്ന് വെച്ചാൽ ഇച്ചിരി ഉള്ളെങ്കിലും എനിക്ക് വലിയ കാര്യമാണ്. എൻ്റെ മക്കൾക്ക് ഇത് കൊടുക്കാനുള്ള മനസ്സ് അതിന് തോന്നിയല്ല, അത്രയും കാര്യമുള്ളൂ. ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി.
പറഞ്ഞാൽ മതി ഞങ്ങളോട്.
അപ്പം ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു എല്ലാവർക്കും.
ആ, എല്ലാവർക്കും happy new year.
Happy new year എല്ലാവർക്കും, happy new year.
Happy.
Sarath.
Sarath എപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെ ആണല്ലോ, എപ്പോഴും വളരെ സന്തോഷം, ചിരിയാണല്ലോ എപ്പോഴും.
വളരെ സന്തോഷം കൊണ്ടാ ചിരിക്കുന്നല്ലേ ഞങ്ങളെ.
ആ രണ്ടുപേരും നല്ല ചിരി തന്നെയാണ്. ദോശയൊക്കെ കഴിച്ചില്ലേ രാവിലെ? ഇനിയിപ്പം പുതിയ വർഷമൊക്കെ ആകും വരുന്നല്ലേ. മീഡിയയിലൊക്കെ ഒന്ന് രണ്ട് ചാനലിലൊക്കെ വന്നിട്ട് ഇപ്പോൾ എവിടെ വൈറലായി.
വൈറലായപ്പോ പിന്നെ ഇല്ലേ, സംസാരിക്കുന്ന പുതുമയൊക്കെ ഉണ്ട്.
അതെ, സന്തോഷം ഒന്നുമില്ലല്ലേ, എല്ലാവരോടും ഇതൊക്കെ തന്നെ, എല്ലാവരോടും ചിരിച്ചൊക്കെ വർത്താനം പറയും.
ഓ, നമുക്ക് പോകുന്നൊന്നുമില്ല.
പാടിയേ പറ്റൂ. അമ്മ അമ്മ ഇച്ചിരി ഇങ്ങോട്ട് വെച്ചാ.
പാട്ടൊന്നും ഞങ്ങൾ പാടത്തില്ല.
അപ്പൊ ശരത്ത് ഈ മൈക്ക് നോക്കണേ, അമ്മയ്ക്ക് മൈക്ക് വെച്ചോ, കൈ പിടിച്ചാലും മതി. ഇപ്പൊ രണ്ട് മക്കളല്ലേ?
രണ്ടല്ല മൂന്ന് മക്കള്.
ആ ആ അമ്മ മാത്രം എടുത്താൽ മതി.
ഒരാളിനെ അയച്ച് ഒരാളിനെ അയച്ച് പിന്നെ ഈ രണ്ട് മക്കള്, രണ്ട് മക്കളെയും കൊണ്ട് ഇങ്ങനെ പട്ടിക്കുഞ്ഞുങ്ങളെയും കൊണ്ട് തള്ള എങ്ങനെ നടക്കുന്നു അതേ രീതി കൊണ്ട് നടന്ന് ഇത്രമേലൊക്കെ ആക്കി. ഇപ്പം പിന്നെ നാട്ടുകാർ ഞങ്ങളുടെ സങ്കടം കണ്ട് ഇപ്പം സഹായി വീട് വെക്കാൻ സഹായിച്ച് ഇപ്പം അങ്ങനെ വീട് പണി നടന്നുകൊണ്ടിരിക്കുക. ഇതിൽ കൂടുതൽ ഇനി സന്തോഷമൊന്നുമില്ല ഞങ്ങൾക്ക്. വളരെ വളരെ നന്ദി എല്ലാവരോടും. അത്രയേ ഉള്ളു.
അപ്പൊ ഈ ഇവര് ഇങ്ങനെ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ പെരയ്ക്കകത്തല്ലേ കൂടുതലും വീട്ടില്.
പെരയ്ക്കകത്ത് തന്നെ രണ്ടുപേരും കൂടുതലും വെളിയിലോട്ട്
അമ്മ ഇങ്ങനെ ഇവര് സങ്കടം കണ്ട് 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 അമ്മയുടെ അമ്മയ്ക്കും വല്ലാത്തൊരു മാനസികാവസ്ഥയല്ലേ?
അമ്മക്കും അങ്ങനെ നമ്മൾ പിന്നെ പുറമേ കാണിക്കത്തില്ല. പുറമേ കാണിക്കാത്തെന്ന് വെച്ചാൽ കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്ഥിതി എന്താവും, അതുകൊണ്ട് ഞാൻ പുറമേ കാണിക്കത്തില്ല. ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് എവിടെങ്കിലുമൊക്കെ പോയി തെണ്ടിക്കൊണ്ട് വന്ന് എൻ്റെ മക്കളെ വളർത്തുവാണ്. നമ്മൾ എങ്ങും ആരുടെയും മുന്നിലോട്ട് വിടാതെ നമ്മൾ വളർത്തുവാണ്. കാര്യം ഒരാളുടെ അടുത്ത് ചെല്ലുമ്പം രണ്ട് ദിവസം കൊടുക്കും, അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊടുക്കും, നാലിൻ്റെ അന്ന് അവരുടെയും രീതികൾ മാറും. നമ്മളങ്ങനെ അവരുടെ മുന്നിലൊക്കെ അങ്ങനെ ഇട്ട് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഓരോ എത്ര പേര് കൊന്നു കളയുന്നു. ഇപ്പോഴും തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു കുഞ്ഞിനെ അങ്ങനെ ഒരു തള്ള ചെയ്തില്ലേ. നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള മനസ്സ് വരത്തില്ല. കാര്യം പെറ്റ വയറിന് ഒരിക്കലും മനസാക്ഷി തോന്നത്തില്ല മക്കളെ കൊന്നു കളയാൻ. അത് എന്നാലും ഞാൻ എൻ്റെ മക്കളെ ഇത്രമേലൊക്കെ മുപ്പത്തിനാല് വയസ്സുണ്ട് എൻ്റെ മോക്ക്, ഇരുപത്തൊമ്പത് വയസ്സെൻ്റെ മോനുണ്ട്. ഞാൻ ഇതുവരെ ഇത്രമേ ഒക്കെ വളർത്തിക്കൊണ്ട് വന്ന് വളരെ സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് കഴിഞ്ഞു കൂടുവാണ്.
ഇപ്പം അമ്മയ്ക്ക്
ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ, സഹോദരങ്ങളായാലും പിന്നെ കൂടപ്പുറപ്പായിട്ട് ഞങ്ങൾക്കിപ്പോൾ ഒത്തിരി ആളുകളുണ്ട്. ഞങ്ങൾക്ക് അതിനോടുകൂടിയുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കൂടുതലും നന്ദി പറയേണ്ടത് ഈ അനിലണ്ണനോടാണ്. ഞങ്ങൾക്ക് കൂടുതലും നന്ദി പറയേണ്ടത്. കാര്യം അനിലണ്ണൻ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു ഗതി ഞങ്ങൾക്ക് ഉണ്ടാവത്തില്ല, ഞങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല.
ശരിയാ.
കാര്യം ഇപ്പം തന്നെ ഈ മാടം ഉണ്ടാക്കാൻ തന്നെ ഈ അനിലണ്ണനും അനിലണ്ണൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരുമാണ് ഞങ്ങൾക്കിപ്പം കൂടുതൽ സഹായമായിട്ട് നിൽക്കുന്നതും എടുക്കുന്നതും. ഞാൻ ഈ എൻ്റെ മക്കൾ, ഞാൻ ചത്തുപോയാലും എൻ്റെ മക്കളും അവരെ ഒരിക്കലും മറക്കത്തില്ല. എൻ്റെ മക്കളെ എടുക്കുന്നതിന് മുമ്പ് എടുത്തിട്ട് എന്നെ എടുക്കാവേന്ന് ഞാൻ പ്രാർത്ഥിക്കും. കാര്യം ഒരാളെ മുന്നിലിട്ട് കൊടുത്തേച്ച് എനിക്ക് പോകാൻ മനസ്സ് വരുത്തില്ല. അതുകൊണ്ട് ദൈവത്തിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മക്കളെ മുമ്പേ വിളിച്ചിട്ട് എന്നെ എടുക്കാവേന്ന് ഞാൻ പ്രാർത്ഥിക്കുക. കാര്യം എല്ലാ ഇഷ്ടങ്ങളും ഞാനാണ് സാധിച്ചു കൊടുക്കുന്നത് എൻ്റെ മോക്ക്. ഞാനില്ലെങ്കിൽ എൻ്റെ മോടെ കാര്യം പോക്കാം.
അപ്പൊ ഇവരുടെ ഈ ഒരു അവസ്ഥ പറഞ്ഞപ്പോഴേ ഇവരിങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം വിളിച്ചത് സുഭാഷ് കല്ലട.
ആ
അറിയോ സുഭാഷ്? നിങ്ങളുടെ അയലത്തുള്ള ആൾ തന്നെ സുഭാഷ് കല്ലട.
ആ
അപ്പൊ സുഭാഷിനെ വിളിച്ചപ്പോൾ സുഭാഷ് പറഞ്ഞേ ഇവര് ഇങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഞങ്ങൾ ആദ്യം സുഭാഷിനെ വിളിച്ചു. വെറുതെ ഇവരെ ഇങ്ങനെ കാണാൻ വന്നോണ്ട് നമ്മൾ എടുത്തോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. ശരത്ത ശരത്തല്ലേ?
ആ
സുഭാഷിനെ വിളിച്ചപ്പോൾ സുഭാഷ് ഇത് തിരക്കിലൊക്കെ ആയിരുന്നു. പിന്നെ തിരിച്ചു വിളിച്ച് തിരിച്ചു വിളിച്ചപ്പോൾ ഞങ്ങൾ ഈ ഒരു സാഹചര്യം പറഞ്ഞു ഇങ്ങനെ. നിങ്ങളുടെ അപ്പോൾ പറഞ്ഞ് ഇപ്പോൾ പൈസയൊന്നും കയ്യിലില്ല, എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രമിച്ച് രാവിലെ ഇപ്പം ഞങ്ങൾ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഇതുപോലെ അവർക്ക് വേണ്ട സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ വളരെ ഞങ്ങൾക്കും വളരെ സന്തോഷം. ഞങ്ങൾ ഈ വീഡിയോ എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട് ഈ വേണ്ടിയിട്ട് വന്നതാണ്.
പിന്നില്ല സാർ, ഞാൻ പറയട്ടെ, അതില്ലെങ്കിലും വന്നൊന്ന് അന്വേഷിച്ചാൽ അത്രയും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ.
ആ തീർച്ചയായിട്ടും പുള്ളി
ഞങ്ങൾക്ക് അത്രയും സന്തോഷമേ വരത്തുള്ളൂ.
എന്നാലും ഒരു സന്തോഷമില്ലേ അമ്മ?
ഒരു സന്തോഷമല്ലേ നമുക്ക്.
പുതുവർഷോ
ആ പുതുവർഷമാണ്, അത്
അപ്പം വിളിക്കാം നമുക്കല്ലേ സുഭാഷ്?
സന്തോഷമായിട്ട്,
ബാ.
അത് അതിന് അതിന് എന്നും നന്മയാവട്ടെ, എന്നും ഈശ്വരനായിട്ട് കൂടെ കാണട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ.
പുതുവർഷത്തെ ഒരു പുതിയ സന്തോഷമായിട്ട്.
സന്തോഷം എന്നും ഓർക്കാനൊരു സന്തോഷമുണ്ട്.
ആണ് പക്ഷെ കൈ കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പലർക്കും സഹായിക്കുന്ന ഒരു വലിയ മനസ്സുള്ള ഒരാളാണ്.
പോയി പോയി ഒരു അതേ ഉള്ളൂ നമുക്കത്.
പക്ഷെ അപ്പോൾ ഞങ്ങൾ വിളിച്ചോണ്ടേ ഇങ്ങനെ വാങ്ങിച്ചോണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ഇവിടെ നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ.
പക്ഷെ ഞങ്ങള് നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇങ്ങനെ വാങ്ങിച്ചോണ്ട് വന്ന് എന്ത് എന്താ ഇത് സംഭവം?
ശരത്തിനോട് ചോദിക്ക്.
ഏ ശരത്തെ
ശരത്തിന്റെ
ശരത്തെ
സന്തോഷമായോ? ഏ ശരത്ത് ഇനി വണ്ടിയിൽ യാത്ര ചെയ്യട്ടെ.
നീ മൈക്കൊന്ന് വെച്ചേട്ടെ.
ആ
ഓണാണോ നമുക്ക്?
പുതുവർഷത്തിൽ നമുക്കൊരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളൊരാശ്വാസം. ഏ ആ
ഇപ്പൊ ഒരു കുറച്ചുകൂടെ ഹാപ്പി ആയി കാണും. വീടൊക്കെ വെക്കുന്നത് സന്തോഷത്തോടെ.
അയ്യോ ഒരുപാട് ഒരുപാടായി ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് നമുക്ക് കിട്ടുന്നത് അത്രയും നല്ല.
അതെ അതെ.
ശരത്തെ കേറാം അതിനകത്ത്.
ഞാൻ
നമുക്ക്
ശരത്തോ കയറാം, ഞാൻ നോക്കട്ടെ, കാണട്ടെ.
കേറുമോനെ.
നിരപ്പ് സ്ഥലത്തോട്ടങ്ങ് നിരപ്പ് സ്ഥലത്തോട്ടങ്ങ്
ആ അന്നേരം ഇപ്പോൾ സ്ഥലത്ത് ബ്രേക്കൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. ഞാൻ പിടിച്ചോളാം, കയറി.
എടുത്തു കയറ്റണോ?
നല്ല കയറിക്കോളൂ.
കയറിക്കോളൂ. അതാ നമ്മളില്ലേലും കയറണ്ടേ.
ഞാൻ കേറണ്ടേ?
ആഹാ,
ഇതൊക്കെ അടിപൊളിയായിട്ടാ കയറുന്നത്.
രണ്ടിതിന് ബ്രേക്ക് ഇതാ കേട്ടോ, ബ്രേക്ക്.
ആ
എന്റെ കാലെടുത്ത് ഇതിനകത്തിട്ട് വെക്കാം. ഇങ്ങോട്ട് രണ്ട് കാലാണ്, ഈ കാലെടുത്ത് ഇങ്ങോട്ടും വെക്കാം. ഇങ്ങനെ ഇവിടെ ഉണ്ട് ബ്രേക്ക്,
ആ ആ ശരത്തിന് ഇവിടെ ഉണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ട്. അത് ഇതിനകത്തുണ്ട്.
രണ്ടു വർഷം റോഡിലോട്ട് പോകണ്ടേ?
മുറോളിടത്ത് മുതൽ വിട്ട് വരാം.
ശരത്തിന് സന്തോഷമാണോ സങ്കടം വരുന്നത്? എന്തുവാ
സന്തോഷമില്ലേ? അതിനകത്ത് സന്തോഷിക്കേണ്ട സമയമില്ല.
ശരത്ത്?
ശരത്തിന് ഞങ്ങൾ റോഡിലൊക്കെ സ്ഥലമെല്ലാം കാണിക്കട്ടെ.
പുതുവർഷത്തിൽ നമുക്ക് വലിയ സന്തോഷം അല്ലേ?
പിന്നെ വളരെ സന്തോഷം.
ശരത്തിനൊപ്പം
ശരത്ത് രണ്ടു വർഷമായി റോഡിൽ കയറിയിട്ടെന്ന് കേട്ടോ.
സ്ഥലത്തിന് സ്ഥലങ്ങൾ
രണ്ടായിരത്തി ഇരുപത്തിനാല് ശരത്തിന്റെ,
നല്ല ഇല്ലേ?
പിന്നെ ശരത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ശരത്തിന്റെ ദിവസമാണ്.
ഇപ്പൊ കണ്ടിട്ട് അങ്ങനെയുണ്ട് ശരത്തെ, മാറ്റം വല്ലതും ഉണ്ടോ? പറ.
ശരത്തിന്റെ കൂട്ടുകാരൊക്കെ ഇവിടെ
ഓ എന്തോ കൂട്ടുകാരങ്ങനെ ഇല്ല.
ഇല്ലേ? ഇനി കൂട്ടുകാരൊക്കെ ആയല്ലോ, വീടൊക്കെ ആയി, ഏ വണ്ടിയായി, പിന്നെ കറങ്ങാൻ പോണം.
ഇനി കൂട്ടുകാരൊക്കെ ആയിട്ട് കറങ്ങാൻ പോണം. അപ്പം അല്ല ശരത്ത് പറഞ്ഞു,
അതെ അതെ.
പെങ്ങളെ വിട്ടേച്ചെങ്ങും പോകത്തില്ല.
അതാ
ശരത്ത് പറഞ്ഞു രണ്ടു വർഷമായിരുന്നു റോഡിലോട്ട് പോയാ.
ഇഞ്ഞ് മാറണ്ട.
ബ്രേക്കൊക്കെ ഉണ്ട്.
ആ ആ വണ്ടി ഉള്ളപ്പോ ആണെങ്കിൽ പോയിട്ടുണ്ട്, രണ്ടിൽ
രണ്ടല്ലല്ലേ,
ആ ആണാ
കൂടുതലായി.
മരുന്ന് കൊണ്ടുവന്നല്ലാതെ പോകുന്നില്ല.
ആശുപത്രി പോകുമ്പം ഇവിടുന്ന് എടുത്ത് അവിടെ കൊണ്ടിരുത്തും, അതേ ഉള്ളു. എനിക്ക് വലിയ കാര്യമാണ് മക്കളെ ഇതൊക്കെ കിട്ടിയെന്ന് വെച്ചാൽ. ഇച്ചിരി ഉള്ളെങ്കിലും എനിക്ക് വലിയ കാര്യമാണ്. എൻ്റെ മക്കൾക്ക് ഇത് കൊടുക്കാനുള്ള മനസ്സ് അതിന് തോന്നിയല്ല, അത്രയും കാര്യമുള്ളൂ. ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി.
ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ ഈ വണ്ടി ഇല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്.
ഒത്തിരി ബുദ്ധിമുട്ട് എൻ്റെ മോന് അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്തിരുന്ന് ഇങ്ങനെ ഇതിനകത്ത് ഇവിടുന്ന് ഇറങ്ങിയാൽ ഇവിടം വരെ, ഇവിടുന്ന് ഇറങ്ങിയാൽ ഇവിടം വരെ, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഒന്നും വെളിയിലോട്ടെങ്ങും പോകത്തില്ല. വണ്ടി ഉള്ളപ്പം വല്ലപ്പോഴും ഒക്കെ പോകും റോഡിലോട്ട് പോകാൻ. അപ്പം അതും ഇല്ല. അപ്പം എൻ്റെ മോന് ഒരുപാട് സന്തോഷമായി.
ഇനി ശരത്തിന് എന്തെങ്കിലും വലിയ ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ശരത്തിന് ഇനി എന്തുവാ ശരത്തെ ആഗ്രഹം പറ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം, അല്ലെ ആരേലും കൊണ്ട് ചെയ്യും.
ഇനി നമുക്ക് ആഗ്രഹം അതിനകത്തോട്ട് കയറണമില്ലേ മോനെ, അത്രയേ ഉള്ളു.
അതെ, ആ അതായല്ലോ.
അതുമായല്ലോ, അതുമായി.
അതുമായി
ഒരു ആഗ്രഹം പറ ശരത്തിന്.
ഏ ശരത്തെ എന്തോ?
ഓ ഇനി എന്തുവാ ഇനി ആയത്?
ഏ ഒന്നുമില്ലേ? ശരത്തിന് വീടായി. ശരത്ത് നേരത്തെ പറയുന്ന ഞാൻ കേട്ടു, ശരത്തിന്റെ വീടാ വലിയ ആഗ്രഹമെന്ന്.
നമുക്കതേ ഉള്ളു, സമ്പാദ്യമോ ഒന്നുമല്ല മോനെ. നമുക്കൊരു അടച്ചുറപ്പുള്ളൊരു വീട് അത്രയേ ഉള്ളൂ കാര്യം.
വീട്.
എനിക്ക് ഇതിനെ ഇട്ടേച്ചൊരു വെളിയിലോട്ടൊന്ന് പോകണമെങ്കിലോ എടുക്കണമെങ്കിലോ ഒരു പൂട്ടുണ്ടെങ്കിൽ അതിനകത്ത് കിടന്നോളുമല്ല. ഇവിടെ ഒന്നും ആരും കയറത്തില്ല, എന്നാലും നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല.
അതെ.
നമ്മളെപ്പോഴും സൂക്ഷിക്കുക. നമ്മളെപ്പോഴും എനിക്ക് എന്തെങ്കിലും അമ്പലത്തിലെ വിശേഷം ഉണ്ടെങ്കിൽ അമ്പലത്തിലോട്ട് പോകണം. ഞാൻ അമ്പലത്തിൽ പോകും. അന്നേരം പിന്നെ അന്ന് ഇവിടെ എപ്പോഴും ഇവർ രണ്ടുപേരും മാത്രമേ കാണത്തുള്ളൂ.
ശരത്തെ,
എന്തോ.
അപ്പം പുതിയ വർഷമാ ഏ ഇല്ലയോ? എന്തുവാടെ ഇയാളെപ്പോഴും ഒരു എനർജി ഇല്ലായിരിക്കുന്നത്?
സ്ട്രോങ് ആയിട്ട് നിൽക്കും ശരത്തെ, ഞങ്ങളൊക്കെ ഇല്ലേ, ഇനി എന്ത് കാര്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി ഞങ്ങളോട്.
സ്ട്രോങ് ആയിട്ട് ഞങ്ങൾ കൂട്ടുകാരല്ലേ വന്നേ. അപ്പം ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു എല്ലാവർക്കും.
ആ, എല്ലാവർക്കും happy new year.
Happy new year ഞങ്ങളെല്ലാവർക്കും happy new year.
Happy.
Happy new year.
ഇത്രയും സന്തോഷമുള്ളൊരു ഹാപ്പി ന്യൂ ഇയർ,
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി,
അതെ അതെ
ഇത്ര സന്തോഷമുള്ളൊരു ഹാപ്പി ന്യൂ ഇയർ ഒരുപാട് നാൾക്ക് ശേഷം കിട്ടും.
ഭയങ്കര സന്തോഷമായി.
നല്ലൊരു സന്തോഷമുള്ള ദിവസം ശരത്തിന്.
അതെ അതെ. രണ്ടായിരത്തി ഇരുപത്തി നാല് നമുക്ക് ഓർക്കാൻ ഉള്ള ഒരുപാട് അനുഭവങ്ങളുള്ളൊരു പുതുവർഷമായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് അത് മാത്രമല്ല അത് മാത്രമല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് വളരെ സന്തോഷം. ഇനി നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങളോട് ദൈവം നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ടാവട്ടെ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളെ കൂടുതൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ
അതെ അതെ.
അതെ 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 നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ
അല്ലേ, നമ്മളെ കൊണ്ട് എല്ലാ സഹായിക്കാനുള്ള
നമ്മളെ സഹായിക്കുന്ന,
സഹായിക്കാനുള്ള ആ
സാഹചര്യങ്ങളോട് ദൈവം ഉണ്ടാക്കി തരട്ടെ.
നമ്മളെ ഇഷ്ടപ്പെടുന്ന ട്രൂ ലൈവിൻ്റെ ഒത്തിരി പ്രേക്ഷകരുണ്ട് ഇല്ലേ?
എന്താണ് അവരോടൊക്കെ പറയാ?
തീർച്ചയായും ട്രൂ True Live Malayalam ഇതേപോലുള്ള ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി ആതുര സേവന മേഖലയിൽ നിൽക്കുന്ന ഒരു ആ അതുകൊണ്ട് അതല്ല, നിങ്ങളാണല്ലോ ഇത് പുറം ലോകത്ത് എത്തിക്കുന്നതും മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തിക്കുന്നത്.
എന്താ അവരോട് എന്തെങ്കിലുമൊക്കെ പറ. നിങ്ങളെപ്പോലുള്ളവരുണ്ടായതുകൊണ്ട്.
എനിക്കൊരു ഇത്തരം മേഖലയിലേക്ക് ഒരു ഇൻസ്പിറേഷൻ ആയത് തീർച്ചയായും ഈ True Live മലയാളത്തിൻ്റെ കുറേ പരിപാടികൾ കണ്ട കണ്ടതിന് ശേഷമാണ് ഞാനും ഈ ഒരു മേഖലയിലേക്ക്.
ഒത്തിരി പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്. അവരുടെ ഒരു സഹ അവരുടെ അവരാണ് ഞങ്ങളെ ഇത്രയും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഞങ്ങൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനം എല്ലാം ചെയ്തു തന്നിട്ടുള്ളത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും True Live Malayalam ന്യൂസിൻ്റെ ഹാപ്പി ന്യൂ ഇയർ. വളരെ സന്തോഷം.
അതെ, നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തായാലും ഇതിനകത്തൂടെ ഞങ്ങൾക്ക് ഒരുപാട് പേർക്ക് എത്തിക്കാൻ പറ്റി.
തീർച്ചയായും വേണം. നിങ്ങളുടെ ഒരു സഹായമാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ആ സഹായങ്ങൾ അവർക്ക് കൃത്യമായി അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കുകയും ചെയ്യുന്നതിന് True Live Malayalam ഒരുപാട്
നിങ്ങൾ കൂട്ടുകാരുണ്ട് ചേട്ടന്മാരൊക്കെ ഇല്ലേ?
പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ
വാ, അവരോട് വാ.
പുതുവർഷത്തിൽ നമ്മളോടൊപ്പം ചേർന്നവരാണ്.
അവര് മാറിയിരിക്കുന്നോ?
മാറി അവർ മാറിയിരിക്കുന്നവരല്ല, അവരെൻ്റെ പിന്നണിയിൽ ഞങ്ങളെ എൻ്റെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം കൂട്ടുകാരല്ല, നമ്മുടെ ചേട്ടന്മാരാണ്.
നിൽക്കുന്ന രണ്ടുപേർ. ആ
അവരാണിപ്പോൾ ഇത് കൊണ്ടുവരാനും ഒക്കെ സഹായിക്കുകയൊക്കെ ചെയ്ത് നമ്മളോടൊപ്പം വന്നത്.
ഇപ്പൊ എല്ലാവർക്കും ചേട്ടാ, ഇപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
തീർച്ചയായും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവർക്കും
എല്ലാവർക്കും
മോനെ ശരത്തിന് ഹാപ്പി ന്യൂ ഇയർ.
പ്രത്യേകിച്ച് ഈ True Live മലയാളത്തിന് എൻ്റെ ഹൃദയം കൊണ്ട് നിറഞ്ഞ ഒരു ഹാപ്പി ന്യൂ ഇയർ.
വീടത്രയായി, വീടത്രയായി നിൽക്കുവാണ്. ഇനിയിപ്പോൾ കുറച്ച് പണിയും കൂടെ കഴിഞ്ഞാൽ ശരത്തിനും പെങ്ങൾക്കും കൂടെ അമ്മയ്ക്കും എല്ലാവർക്കും കൂടെ വീട്ടിലോട്ട് താമസം മാറാം.
കുറച്ച് പണികളുണ്ട്.
ആ തീർച്ചയായും.
വരുമ്പോഴത്തേനും അപ്പോഴത്തേനും ഞാൻ മോനെ അറിയിക്കാന്ന്.
ഞങ്ങൾ വരാം, ഞങ്ങൾ വരും. ഞങ്ങൾ ഇടയ്ക്കല്ലേ അല്ലേലും വരും.